Hello hi dear friends, ഇന്നത്തെ റെസിപ്പി അമ്മ ഉണ്ടാക്കാറുള്ള സാമ്പാർ പൊടിയുടെ റെസിപ്പിയാണ്. വളരെ ശുദ്ധവും അതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സാമ്പാർ പൊടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ സാമ്പാർ പൊടിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കഴുകി ഉണക്കിയെടുത്ത് വെക്കണം. ശേഷം ചുവട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടാകുമ്പോൾ ആദ്യം തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കായം ചെറിയ പീസാക്കി ചേർത്ത് കൊടുക്കണം. ഫിഫ്റ്റീൻ ഗ്രാം കായ പാക്കറ്റിൻ്റെ മുക്കാൽ ഭാഗത്തോളം കായം ചെറിയ പീസാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായം നന്നായിട്ട് മൂക്കുമ്പോൾ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി പറയാൻ പോകുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഈ ഒരു ഗ്ലാസ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു ഗ്ലാസ് മല്ലി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വരും വരെ ഒന്ന് വറുത്തെടുക്കണം. വളരെ ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ. മല്ലി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. ഇനി നമുക്ക് മല്ലി നിന്ന് മാറ്റി കൊടുക്കാം. ശേഷം അതിലേക്ക് അര ഗ്ലാസ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലി എടുത്ത അതേ ഗ്ലാസിൻ്റെ അര ഗ്ലാസ്സാണ് ചേർത്ത് കൊടുക്കുന്നത്.
കടലപ്പരിപ്പ് ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ മാറ്റാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വറ്റൽമുളകാണ്. നേരത്തെ മല്ലിയും കടലപ്പരിപ്പും എടുത്ത അതേ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അഞ്ചോ ആറോ പിരിയൻമുളക് കൂടി അമ്മ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സാമ്പാർ പൊടിക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂട്ടത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ ഉണക്കലരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഏതരി വേണമെങ്കിലും ഉപയോഗിക്കാം. പുഴുങ്ങലരിയോ പച്ചരിയോ ഇതേ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അരി ചേർത്ത് കഴിഞ്ഞാൽ സാമ്പാറിന് നല്ലൊരു രുചി മണമൊക്കെ ഉണ്ടാവും. ഇനി മുളകും അരിയൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്ത് നമുക്ക് മാറ്റാം. ഇനി ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ്. കൂട്ടത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് കതിർപ്പ് കരിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് ഇതുകൂടെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കരിയൊന്നും ചെയ്യരുത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലോ ഓർ മീഡിയം ഫ്ലെയിമിൽ മാത്രമേ നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ വറുത്തെടുക്കാവൂ. ഞാൻ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വളരെ നൈസായിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടി. സാധാരണ സാമ്പാർ വറുത്തരച്ചിട്ടാണ് ചെയ്യുന്നത്. വറുത്തരക്കുന്ന കൂട്ടത്തിൽ ഇച്ചിരി ജീരകം കൂടി ചേർത്തിട്ടാണ് വറുത്തരക്കാറുള്ളത്. അതുകൊണ്ട് സാമ്പാർ പൊടിയിൽ സാധാരണ ജീരകം ചേർക്കാറില്ല. ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിന്നൊരു ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി തന്നെ ധാരാളം മതി. വറുത്തരക്കാതെ സാമ്പാർ പൊടി മാത്രം ചേർത്തുണ്ടാക്കുന്ന സാമ്പാറിൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതി. ഇനി ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് സൂക്ഷിച്ച് വെക്കണം. ഇത് കുറഞ്ഞ അളവിലേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നേരത്തെ കായം വറുക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ ചേർത്ത് വറുത്തത്. സാധാരണ കൂടുതൽ അളവിലുണ്ടാക്കുമ്പോൾ ഡ്രൈ ഫ്രൈ തന്നെ ചെയ്തെടുക്കണം. എണ്ണ ഒട്ടും ചേർക്കരുത്. അതേപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് പൊടിച്ചെടുത്താൽ കൂടുതൽ കാലം കേടുകൂടാതിരിക്കും. വളരെ രുചിയും മായം ഒട്ടും കലരാത്ത ശുദ്ധമായ സാമ്പാർ പൊടിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കടയിൽ നിന്ന് വാങ്ങിക്കൊന്നും വേണ്ട. സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടി. വളരെ ടേസ്റ്റിയുമാണ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. If you like this recipe, please like, share and subscribe our channel. Thank you for watching. Bye.